ഞാൻ mamta Mohandas. പിന്നെ ഞാൻ ഇപ്പോഴ് സംസാരിക്കുന്നത് madhuchandralekha എന്ന സിനിമയുടെ സെറ്റിൽ നിന്നാണ്. ഒരു പാട്ടിൻ്റെ ഷൂട്ടിങ്ങിനാണ് ഇവിടെ വന്നിട്ടുള്ളത്. സുഖമാണോ എന്നുള്ളൊരു പാട്ട്. എം ജയചന്ദ്രൻ സാറാണ് ഇതിൻ്റെ പാട്ട് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായ മ്യൂസിക്കാണ്. നല്ല അഞ്ച് നല്ല പാട്ടുകളുണ്ട്. സുഖമാണോ സുഖമാണോ സുന്ദര കുരുവിക്ക് സുഖമാണോ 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 നാ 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 നാ. അത് മെയിൽ വോയിസ്. ഓക്കെ. വെയിലാണ് വെള്ളി വെയിലാണ് ഞാൻ മാമഴ കാക്കുന്ന മയിലാണ് കുയിലാണ് കുയിലാണ് കുഹു കുഹു കൂവുന്ന കുയിലാണ്.
നർമ്മം, മാക്സിമം നർമ്മത്തിൽ ചാലിച്ച ഒരു ഇടത്തരം കുടുംബ ചിത്രമാണിത്. urvashi യാണ് ഇതിലെൻ്റെ കൂടെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. പിന്നെ mamta യാണ് മറ്റൊരു ഹീറോയിൻ അതിനകത്ത്. മലയാളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള നടീനടന്മാരൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ അവകാശപ്പെടാവുന്ന ഒന്നാണ് madhuchandralekha.
കഥയിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു പാട്ട് സീൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും jayaram ഉം mamta യും എൻ്റെയും jayaram ഇൻ്റെയും കുട്ടികളായിട്ട് അഭിനയിക്കുന്ന കുറച്ച് കുട്ടികളുമുണ്ട്. ഇത് എന്ന് പറയുന്നത് നിങ്ങൾ എന്നെ നേരത്തെ കണ്ടിട്ടുള്ളതും ഇഷ്ടപ്പെട്ടിട്ടുള്ളതും നിങ്ങൾ എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നതായിട്ടുള്ള എല്ലാ എലിമെൻസും ഇതിനകത്തുണ്ടാവും.
ഞങ്ങൾ തമ്മിൽ ചെയ്ത പതിനാല് സിനിമകളിൽ പന്ത്രണ്ട് സിനിമകളും ഗംഭീര വിജയങ്ങളായിരുന്നു. ബാക്കി രണ്ട് സിനിമ എന്ന് പറയുന്നത് പോലും ആവറേജായിട്ട് വിജയിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടൊരു ടീം സപ്പോർട്ട് പ്രേക്ഷകരിൽ നിന്ന് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമ വർക്ക് ചെയ്യുന്ന സമയത്തൊരു ത്രില്ലുണ്ട്, എന്താ പറയുക, ഒരു ആത്മവിശ്വാസമുണ്ട്, ഒക്കെയുണ്ട്.
എനിക്ക് തോന്നി ഇന്ദുലേഖ എന്നുള്ള കഥാപാത്രം mamta എന്നുള്ളൊരു വ്യക്തിയായിട്ട് ഭയങ്കര സിമിലാരിറ്റി ഉള്ളൊരു ഒരു ക്യാരക്ടറാണ്. വെരി ഭയങ്കര ജോളി ഫ്രണ്ട്ലി ആയിട്ടുള്ള വെരി ലൈറ്റ്, എപ്പോഴും ചിരിച്ചും കളിച്ചും എല്ലാവരും കറക്റ്റ് ചെയ്തിട്ടും എല്ലാവരും ഉപദേശിച്ചുകൊണ്ടുള്ള അങ്ങനെ ഒരു ഒരു പിവറ്റൽ ഒരു ക്യാരക്ടർ. ഞാനൊരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ് മധുചന്ദ്രലേഖയിൽ പ്ലേ ചെയ്യുന്നത്. ആൻഡ് I think ഈ ക്യാരക്ടറിൽ ഞാൻ എനിക്ക് മാക്സിമം അങ്ങ് ഇൻവോൾവ് ആവാനും പറ്റുന്നുണ്ട്. സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ക്രെഡിറ്റ് എന്തായാലും സേനൻ സാറിനും പിന്നെ കൂടെ അഭിനയിക്കുന്ന jayaram ഏട്ടൻ്റെ സപ്പോർട്ടും urvashi ചേച്ചിയുടെ സപ്പോർട്ടും ഞാൻ കൊടുക്കുന്നു. ബാക്കിയുള്ളത് എൻ്റെ എഫേർട്ട്.